പോക്സോ ആക്ട് എന്ന് പറയുന്നത് നിലവിൽ നമ്മുടെ കണ്ടംപററി വേൾഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. പക്ഷേ എന്നിരുന്നാലും ആ വിഷയത്തെക്കുറിച്ച്, അതായത് പോക്സോ ആക്ട് എന്നതിനെക്കുറിച്ച് എത്രത്തോളം ജനങ്ങൾക്ക് അറിയാം എന്നുള്ളതും സംശയ വിഷയമാണ്. പോക്സോ ആക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ Protection of Childrens from Sexual Offences, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്നൊരു ആക്ടാണ്. ചെറിയൊരു ആക്ടാണ്, നാൽപ്പത്തി ആറ് സെക്ഷൻസ് മാത്രമടങ്ങിയ ഒരു ആക്ടാണ്. ഈ ആക്ടിൽ പറയുന്നത് പതിനെട്ട് വയസ്സിന് കീഴെയുള്ള കുട്ടികൾക്ക്, അതായത് കുട്ടികളെന്ന് പറയുമ്പോൾ പെൺകുട്ടികളും ആൺകുട്ടികളും പെടും, ഇവർക്കെതിരെയുള്ള സെക്ഷലിയുള്ള ഒഫൻസസിനെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ആക്ട് വന്നിട്ടുള്ളത്. ഈ ആക്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ നമ്മുടെ മക്കൾ ഒരു സെക്ഷലി ഒഫൻസിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പുറത്തു പറയാനൊരു ഭയമാണ് മാതാപിതാക്കൾക്ക്, അല്ലെങ്കിൽ റിലേറ്റീവ്സിനാവാം, എല്ലാവർക്കും ഭയമാണ്. കാരണം സമൂഹം ഇത് എങ്ങനെ നോക്കിക്കാണും, ഇതിന് ആ കുട്ടിയെക്കുറിച്ച് പിന്നീട് എന്ത് ചിന്തിക്കും എന്നതിനൊക്കെ ആലോചിച്ച് വളരെ ഭയപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷെ ഒരിക്കലും ഈ പോക്സോ ആക്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ അതിക്രമയായ, അതായത് ഇരയാകപ്പെട്ട കുട്ടിയുടെ ഡീറ്റെയിൽസോ ഒന്നും തന്നെ പുറത്തു വിടുകയില്ല. അങ്ങനെ ചെയ്യുന്നതും ഒരു ഒഫൻസ് ആണ് ഈ ആക്ടില്, ഈ ആക്ട് പ്രകാരം. അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ ആ കുട്ടിയെക്കുറിച്ച് സംസാരിക്കുന്നതിനെ കുറിച്ച് എൻക്വയറി ചെയ്യുന്നതിന് വേണ്ടി ഒരു പോലീസ് വരികയാണെങ്കിൽ പോലീസ് വരേണ്ടത് യൂണിഫോമിലായിരിക്കരുത്. എവിടെയാണോ കുട്ടിക്ക് സംസാരിക്കാൻ താല്പര്യമുള്ള സ്ഥലം, ആ സ്ഥലത്ത് വന്ന് വേണം പോലീസ് ആ കുട്ടിയുടെ മൊഴി എടുക്കാനായിട്ട്. ഈ സെക്ഷൽ ഹറാസ്മെന്റിന് ഇരയാകപ്പെട്ടത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വരുമ്പോൾ ഒരു വുമൺസ് പോലീസ് കൂടി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഇന്ത്യയിൽ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒത്തിരി നിയമങ്ങളുണ്ട്. അപ്പം ആ നിയമങ്ങളും പോക്സോയും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ ഏത് ലോ പ്രിവെയിൽ ചെയ്യും എന്നുള്ളതാണ്. തീർച്ചയായും പോക്സോ ആക്ട് ആണ് പ്രിവെയിൽ ചെയ്യുക. അപ്പൊ നിങ്ങൾ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ലോസ് ഇന്ത്യയിലുള്ളത്. അപ്പം ഇതിനെല്ലാം പരിഗണിച്ച് കുട്ടികൾ സെക്ഷൽ ഒഫൻസിന് ഇരയാകപ്പെടുന്നുണ്ടെങ്കിൽ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ ചെയ്ത വ്യക്തികൾക്കെതിരെ ധൈര്യമായിട്ട് കേസ് ഫയൽ ചെയ്യാവുന്നതാണ്.